ഹായ്, നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. ഇപ്പം നമ്മൾ ഉള്ളത് നമ്മുടെ ചടയമംഗലം നമ്മുടെ ഒരു പങ്കജാക്ഷി അമ്മയുടെ അടുത്താണ്.
ഇടുക്കോറ. ആ
ഇടുക്കുപാറ, ആ സ്വന്തം സ്ഥലപ്പേര് പറയണം നമ്മൾ. ഇവിടെ ഇടുക്കുപാറ പങ്കജാക്ഷി അമ്മയുടെ അടുത്താണ്.
ആ സ്വന്തം സ്ഥലം ഇടുക്കോറ, ആറാം വാർഡിൽ.
അപ്പം നമ്മളിവിടെ വന്നതെന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് പ്രസവത്തെ തുടർന്നുള്ള വയറുചാട്ടം. എൻ്റെ വയറുണ്ട് നോക്കണ്ട, പ്രസവത്തെ തുടർന്നുള്ള വയറുചാട്ടം, അതായത് ആ ഒരു അടിവയറ് കുറയുന്ന ഒരു മരുന്ന് ഈ അമ്മയുടെ അടുത്തുണ്ട് എന്ന് അറിഞ്ഞിട്ടാ വന്നേ.
ആ
അമ്മേ, അതെന്തോ അമ്മേ മരുന്ന്?
വേണ്ടായിരിക്കുന്നു കണ്ട, ഇത് തുളസി ഒറ്റ, ഇത് പിന്നെ ഉഴിഞ്ഞ
ആ ആ തുളസി കേട്ടെ. ആ ഉഴിഞ്ഞെന്ന് പറയുന്നത്
ആണ്. ഇതാണ് ഉഴിഞ്ഞ ഈ സാധനം,
ആ ആ ഇത്
ഉഴിഞ്ഞ ഈ സാധനമാണ്.
ആ ആ ഇന്ദുപ്പ്, അതായത് നമ്മുടെ അങ്ങാടിക്കടയിൽ കിട്ടുന്ന ഇന്ദുപ്പ്.
അതിൻ്റെ ഇല ഈ ഇലയും ഇന്ദുപ്പും കൂടെ ചേർത്ത് അരച്ച്, ഇന്ദുപ്പ് അങ്ങാടി കടയിൽ മേടി ആ ഇവിടെ ഇന്ദുപ്പ് അത് രണ്ട് മൂന്നും കൂടെ ചേർത്ത് അരച്ച് നല്ല വടി അരച്ചിട്ട് കോട്ടൺ തുണി, ഈ കച്ചമുറിയിലൊക്കെ തുണി ഉണ്ടല്ലുണ്ട്, അത് ഇത്തിരി വീതിക്ക് കയറണം, രണ്ട് മടക്ക് ഇത്ര വീതിക്ക് ഇത്തിരി വലുതായിട്ട്.
ആ ആ ആ ആ
എന്നിട്ട് ഈ മരുന്ന് അരച്ച് അതിനകത്ത് തേക്കണം. ഈ അടിവയറിഞ്ഞ നമ്മൾ ചേർത്ത് വെക്കുന്ന
ആ ഇത് തേക്കണം. അതായത് നമ്മുടെ ഒരു ഒരു തുണി എടുത്തിട്ട് വയറിൻ്റെ അളവിൽ എടുക്കുക, അതിനകത്തോട്ട് ഇത് അരച്ച് പുരട്ടിയിട്ട് കെട്ടണം
ആ അടുത്ത. എന്നിട്ട് വയറിൻ്റെ അളവിൽ മാത്രമല്ല ചുറ്റി കെട്ടണം, കെട്ടണം ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വലിച്ച് തുണി പിടിച്ച് കെട്ടണം ഇങ്ങനെ.
കെട്ടണം ആ കെട്ടണം.
അത് ഒരു സൈഡിനിട്ട് കെട്ടണം ഇങ്ങനെ. അപ്പം നമുക്ക് കിടക്ക ഇരിക്കുകയൊക്കെ വേണ്ടേ, അതാ ഇങ്ങനെ അടി വയറ് ചേർത്ത് കെട്ടണം.
ആ അപ്പൊ അമ്മ ഇത് എപ്പോഴാണ് ചെയ്യേണ്ടത്?
ഇത് രാത്രിയിൽ രാത്രി കിടക്കുന്ന മുമ്പായിട്ട് ഈ തുണിയിൽ അരച്ച് തേച്ച് ആ ആ ഒരു സൈഡിൽ പിടിച്ച് ഈ സൈഡിൽ കെട്ടണം.
ഇത് ആ ആ അടിവയറ്റി മുറുക്കി ഒരു സൈഡിൽ വെച്ച് കെട്ടുക, കിടന്നുറങ്ങുക, കെട്ടുക, ഉറങ്ങുക.
ആ കിടന്നുറങ്ങുക. ഈ കെട്ടിത്തിരി ഇങ്ങോട്ട് നീക്കിക്കോണം.
അങ്ങനെ. ആ അപ്പോൾ ഇത് എത്ര ദിവസം
ഇത് നാൽപ്പത് ദിവസം കെട്ടുമ്പോൾ, നാൽപ്പതല്ല മുപ്പതാകുമ്പോഴേ ഇത് വയറ് ചുരുങ്ങി നല്ല ആ
തുടങ്ങും? അതായത് നാൽപ്പത് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പക്കാ റിസൾട്ട് കിട്ടും, റിസൾട്ട് കിട്ടും അല്ലേ?
ആ വാ കിട്ടും. ആ
അപ്പം ഞാൻ ചോദിക്കുന്നത് ഇതിപ്പോൾ ഒരുപാട് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ.
ഇത് ഞാൻ എവിടെ നിന്നാണ് പൈസ കൊടുത്ത് മേടിച്ചോണ്ട് നട്ടതാ.
അപ്പം അപ്പം ഞാൻ ചോദിക്കുന്നത്, അപ്പം അമ്മ ഞാൻ ചോദിക്കുന്നത് ഒരു ഒരു തട്ട് നമ്മൾ കെട്ടുമല്ലോ, അത് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
ആ അത് വെള്ളം ഒന്ന് കുടഞ്ഞ് ചെറിയ നനവിലാക്കിയിട്ട് നനച്ചും കൊണ്ട് വീണ്ടും കെട്ടാം. അത് പിറ്റേന്നും കെട്ടാം.
പിറ്റേന്നും കെട്ടാം. അപ്പം അങ്ങനെ എത്ര ദിവസം ഉപയോഗിക്കാം? ഒരു വട്ടത്തെ മരുന്ന് മൂന്ന് ദിവസം.
ആ മൂന്ന് മൂന്ന് ദിവസം
മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മളിത് മാറ്റിയാൽ മതി, മാറ്റണം.
ആ മൂന്ന് ദിവസം മൂന്ന് ദിവസം ആകുമ്പോൾ അത് മാറ്റണം.
അപ്പം ഇതിൻ്റെ അമ്മ അമ്മ പറഞ്ഞ തുളസി വെറ്റ, അതിൻ്റെ കൂടെ ഇന്ദുപ്പ്, പിന്നെ ഉഴിഞ്ഞ, ഈ മൂന്നും കൂടെ അരച്ച് കോട്ടൺ തുള്ളിച്ച് കെട്ടിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് അത് മാറുന്നത്.
തുളസി വെറ്റ ഉഴിഞ്ഞ അടി ആ ആ ആ നൂറ് ശതമാനം ഉറപ്പാണ്.
അപ്പം നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതലും സ്ത്രീകൾ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമായിരുന്നു ഈ അടിവയർ കുറയുക എന്നുള്ളത്.
ആ ആ കണ്ടുപിടിച്ചിട്ട് ആ ആ ഇത് ഒരുപാട് പേർക്ക് ഞാൻ കുറച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ കുറച്ചിട്ടുണ്ട്.
അപ്പം അതിനുള്ളൊരു മരുന്നാണ് നമ്മൾ പുറത്ത് പങ്കജാക്ഷിയമ്മ പുറത്ത് വിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വയറ് കുറച്ചിട്ടുണ്ട് കുറച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ വീട്ടമ്മമാർക്കും, അതായത് കല്യാണം കഴിഞ്ഞവർക്കും ഇതൊരു പ്രയോജനമാകുമെന്ന് കരുതുന്നു.
ആ
അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്യണം. ഒരുപാട് ആളുകൾ ഇതുപോലെ ഉള്ള കാര്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്.
ഈ ഈ ആ ബുദ്ധിമുട്ട്
അപ്പോൾ അവരിത് ചെയ്ത വയറൊക്കെ മാറി എല്ലാം സുന്ദരികളാവട്ടെ നാട്ടിൽ, അല്ലേ?
ആ സുന്ദരികളാ അവിടെ നമ്മളെയൊക്കെ വയറുകളുണ്ട് ചാടി കിടക്കുന്ന അവിടെ.
ആ ഇത് തേക്കാഞ്ഞുണ്ടാ.
ഇത് ഇത്
ആ അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് പരീക്ഷിക്കുക. എന്നിട്ട് അതിനുശേഷം ഇതിൻ്റെ റിസൾട്ട് വന്നതിനടിയിൽ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഒരു ബൈ ബൈ കൊടുത്തരുമേ, ഒരു ബൈ ബൈ കൊടുത്തരും.
ഇത് ഏ ആ ഒരു bye bye Okay.
Bye bye.